Hi friends, it's me Shilpa. അപ്പോൾ എല്ലാവർക്കും Shilu's World of Test and ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഴയൊരു ക്ലോക്കും pistha ഷെല്ലും വെച്ചിട്ടൊരു കിട്ടിലനായിട്ടുള്ള വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
Audio Jungle. Audio Jungle.
ഈ ക്ലോക്കിലേക്ക് നമുക്ക് ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ഈ pistha ഷെല്ലൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് പശ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ pistha ഷെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ഒരു റൗണ്ട് ഫുള്ളായിട്ട് ഈ പിസ്ത കൊണ്ട് ഒട്ടിച്ച് കൊടുക്കുക. ഇത് ഒരു റൗണ്ട് കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് അടുത്ത റൗണ്ട് ചെയ്യാം. അതുപോലെ ഞാനിതിൽ മൂന്ന് റൗണ്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ലെയർ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഒരു ലെയറും കൂടെ pistha ഷെല്ല് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ സെക്കൻഡ് ലെയർ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താഴ്ഭാഗത്തേക്ക് ഇപ്പം നമ്മൾ ഫസ്റ്റ് ലെയർ ഒട്ടിച്ച് pistha ഷെല്ലിൻ്റെ താഴ്ഭാഗത്ത് വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത ലെയർ ഒട്ടിച്ച് കൊടുക്കാൻ. അപ്പോൾ അതുപോലെ നമുക്ക് ബാക്കിയെല്ലാം കംപ്ലീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ മൂന്ന് ലെയറും കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ ഉൾഭാഗം ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കളേഴ്സ് ആയിട്ടുള്ളത് പരുത്തിയുടെ എന്താ പറയുക ഷെല്ലാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഇതുപോലെ രണ്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറു, കാരണം ഈ ഫോട്ടോസ് ഒന്ന് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ക്ലോക്കിൻ്റെ ഉൾഭാഗം ആകുമ്പോൾ കുറച്ച് താഴ്ന്നല്ലേ നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാർഡ്ബോർഡ് വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ജസ്റ്റ് ഈ ഫോട്ടോ ഒന്ന് പൊങ്ങി നിൽക്കുന്ന രീതിക്കൊന്ന് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇനി ബാലൻസ് വരുന്ന ഭാഗമൊക്കെ നമുക്ക് ഈ പരുത്തിയുടെ ഈ ഷെല്ല് വെച്ചിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ ഡെക്കോർ ചെയ്യാനായിട്ടൊക്കെ നമുക്ക് കടയിൽ നിന്ന് ഫെജിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേസ്റ്റായിട്ട് pistha ഷെല്ലൊന്നും ആരും കളയണ്ട. ഇതേപോലെ അടിപൊളിയായിട്ടുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
Audio Jungle.